കേന്ദ്രസർക്കാറിന്റെ മോട്ടോർ വാഹന ഭേദഗതി നിയമത്തിലെ തൊഴിലാളി ദ്രോഹ നടപടികൾ തിരുത്തണമെന്ന് Auto Taxi Tempo Drivers Union CITU ജില്ലാ സമ്മേളനം ആവശ്യപ്പെട്ടു. ഹിറ്റ് ആൻഡ് റൺ നിയമത്തിനെതിരെയും വാഹനങ്ങളുടെ കാലാവധി 15 വർഷമാക്കിയതിനെതിരെയും സമ്മേളനം പ്രമേയം അവതരിപ്പിച്ചു. സിഐടിയു ജില്ലാ പ്രസിഡന്റ് കെ ബാബു എംഎൽഎ പതാക ഉയർത്തിയതോടെയാണ് സമ്മേളനം ആരംഭിച്ചത്. പെരുവെമ്പിൽ നടന്ന സമ്മേളനം യൂണിയൻ സംസ്ഥാന സെക്രട്ടറി സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ സംസ്ഥാന ഫെഡറേഷന്റെ തീരുമാനം ഇതുപോലത്തെയൊന്നുമല്ല. കേരളത്തിൽ ഈ രംഗത്ത് പണിയെടുക്കുന്ന ഏതാണ്ട് 11.5 ലക്ഷം വരുന്ന മെമ്പർമാരുണ്ട്. അവരുടെ തൊഴിലാളികളുണ്ട്. ആ തൊഴിലാളികളുടെ താല്പര്യമാണ് സംസ്ഥാന ഫെഡറേഷന്റെ താല്പര്യം. അല്ല, ഫെഡറേഷന്റെ ജനറൽ സെക്രട്ടറിക്കും പ്രസിഡന്റിന്റെയും വേറെ എന്തെങ്കിലും സ്വകാര്യമായ ഒരു അജണ്ടയില്ല. ഇത് സർക്കാർ ഉത്തരവ് വന്നതിന്റെ അന്ന് ഓൺലൈനിൽ സംസ്ഥാന ഭാരവാഹി യോഗം ചേർന്നു. സംസ്ഥാന കമ്മിറ്റി യോഗം മാനുവലായി നമ്മൾ ചേർന്നു. മന്ത്രിയെ കാണുന്നതിന് മുമ്പ് പ്രയോറിറ്റി തയ്യാറാക്കിയ ലിസ്റ്റ് ഓൺലൈനിൽ സംസ്ഥാന ഭാരവാഹി യോഗം ചർച്ച നടത്തി. ആ ചർച്ച മന്ത്രിക്ക് നൽകി. മന്ത്രിയുമായി ചർച്ച നടത്തി. മന്ത്രി മുന്നോട്ട് വെച്ച ബദൽ നിർദ്ദേശങ്ങൾ വീണ്ടും സ്റ്റേറ്റ് ഭാരവാഹി യോഗം ചേർന്ന് ചർച്ച നടത്തി. അങ്ങനെ സംസ്ഥാന കമ്മിറ്റി ഭാരവാഹി യോഗവും ഇതിന്മേൽ തീരുമാനമെടുക്കാൻ നാല് വട്ടം യോഗം ചേർന്നിട്ടാണ് നമ്മുടെ ഫെഡറേഷൻ ഇത് തീരുമാനമെടുത്തത്.
ജില്ലാ സെക്രട്ടറി എ വി സുരേഷ് പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. പ്രദീപ് കുമാർ രക്തസാക്ഷി പ്രമേയവും ഇ ചന്ദ്രബാബു അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. T K Achuthan, T K Naushad, Nitin Kanissery, K Radhakrishnan, K Kannankutty, Rasheed, Abdul Shukkur എന്നിവർ പ്രസംഗിച്ചു. UTV news, Palakkad.